എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഡെയിലി വ്യത്യസ്തമായ കളക്ഷൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതുകൊണ്ട് ഇന്നത്തെയും വ്യത്യസ്തമായ കളക്ഷൻ തന്നെയാണ് കേട്ടോ.
അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. പ്രത്യേകിച്ച് പറയാം, പൈസക്കാരാണെങ്കിലും പാവപ്പെട്ടവരാണെങ്കിലും രണ്ടുപേർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ് നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത്.
അതെ
എല്ലാവർക്കും വാങ്ങിക്കണം അല്ലേ?
ഉം.
അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ, നിങ്ങളുടെ ഫാമിലീസിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും, എല്ലാവർക്കും അതൊരു യൂസ്ഫുൾ ആവും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ നല്ല അടിപൊളി കളക്ഷനിലേക്ക് പോവാണ് കേട്ടോ.
ഉം. ഓക്കെ.
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. കുറെ നാളുകൾക്ക് ശേഷം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുണ്ടായിരുന്നു നമുക്ക് ലൈനിങ് വെച്ച ത്രീ പീസ് നല്ല സൈസുള്ള ഐറ്റംസ് കൊണ്ടുവരില്ലേ കൊണ്ടുവരില്ലേ എന്നുള്ളത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ വീണ്ടും ആ ഒരു ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് വിത്ത് ലൈനിങ് ഉള്ള പീസ് ആകുമ്പോൾ എന്താ വെച്ചാൽ കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുറെ കാലം വാഷ് ചെയ്ത് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല കളറാണ് ഇതിൽ ചാറ്റുകൾ വരുന്നത്, നല്ല കളർ ചാറ്റാണ്. അപ്പോൾ ഇതൊരു പർപ്പിളാണ്, അതുപോലെ ഒരു മയിൽപ്പീലി ഗ്രീനോ ബ്ലൂ ആണ് അല്ലേ, ബ്ലൂ ആണ്.
ഉം.
അതുപോലെ തന്നെ നെക്സ്റ്റ് ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ ആണ്.
ബ്രൗൺ ആണ്.
നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ല.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ് അതുണ്ടോ.
പുതിയ മോഡലാണ്.
എല്ലാം പുതിയ പുതിയ മോഡലാണ്, ലേറ്റസ്റ്റ് ആണ് കേട്ടോ. അതുണ്ടോ,
ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
അതെ, ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പൊ അടിപൊളി അടിപൊളി കളക്ഷനാണ്. നമ്മൾ ആദ്യത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഉം.
ഉം എന്തായാലും സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്രിന്റ്,
നല്ല പ്രിന്റ് ഷോളൊക്കെ ആയി വരുമ്പോ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നല്ല കിടി സൂപ്പർ കളറല്ലേ, നല്ല പ്രിന്റ്.
കളറ് വാവ് സൂപ്പർ, ഒന്നും പറയാനില്ല.
ഓരോ കളറും വ്യത്യസ്തമാണ് കേട്ടോ. ഒരു കളർ മാത്രം നല്ലതല്ല, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്.
അതെ,
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ചാറ്റാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. അതാണ് ഞാൻ ഇതിനെ കുറച്ച് ആകാംക്ഷയോടുകൂടി പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുമല്ലാണ്ട് അതിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, എത്ര ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപന്റെ ഐറ്റംസ് ആണ്. അതിന്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ, ഇഷ്ടംപോലെ മെറ്റീരിയൽ.
നല്ല വെയിറ്റ് ഉണ്ട്.
ആ നല്ല മെറ്റീരിയൽ, വെയിറ്റ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വെയിറ്റ് എന്ന് വെച്ചാൽ ഞാൻ പറയണ ഒരു തുണിക്ക് വേണ്ട എത്രത്തോളം വെയിറ്റ് വേണം അത്രത്തോളം വെയിറ്റ്, അല്ലാതെ ഒരുപാട് ഭാരം എന്നുള്ളതല്ല പറയണത്. നല്ല ക്വാളിറ്റി എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടാണ് അത് പറയണത് കേട്ടോ. കണ്ടില്ലേ, സൈസ് എന്ന് പറഞ്ഞാല് ഫോർ എക്സിലോളം വരുമോ?
വാവ് സൂപ്പർ. ഫോർ എക്സലോളം വരും അല്ലേ?
ഫോർ എക്സിലോളം വരും കേട്ടോ. അപ്പൊ വിത്ത് ഫോർ എക്സിലോളം സൈസിന്റെ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ.
ത്രീ എക്സൽ ആണെന്നുണ്ടെങ്കിൽ ഫോർ എക്സലോളം സൈസ് വരുന്നുണ്ട്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. റിങ്കിൾ മെറ്റീരിയൽ ആണ്. ചെസ്റ്റിൽ വരുന്ന വർക്കൊന്നും നിങ്ങൾക്ക് പോവില്ല. ഞാൻ സ്ഥിരമായി പറയുന്ന പോലെ തന്നെ ഏത് പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു പീസാണ്. ഒരുപാട് ആർഭാടം ഇല്ലാത്തൊരു മോഡലുമാണ്. അതേ സമയത്ത് നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. ആ ഒരു ടൈപ്പാണ് കേട്ടോ.
അതെ,
പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
തടിയുള്ളവർക്കൊക്കെ ഒതുങ്ങി കിടക്കും.
അതെ, പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾ കുറെ
അതാണ് ഈ റിങ്കിൾ മെറ്റീരിയൽ എന്ന് പറയുന്നത്, ഒതുങ്ങി കിടക്കും.
പ്രത്യേകത. അതെ, വിത്ത് ലൈനിങ് ഉണ്ടല്ലേ, നല്ല ഗ്രേപ്സിന്റെ ലൈനിങ് ഉണ്ട്.
ലൈനിങ്ങും ഉണ്ട് അല്ലേ? ഗ്രേപ്പിന്റെ.
അതുപോലെ നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
അതായത് എവിടെ വേണമെങ്കിലും, അതായത് ഒരുപാട് ഒരുപാട് മോഡൽ ഈ സീക്വൻസ് ഒന്നും ഇല്ലാതെ നല്ല സിമ്പിൾ ആയിട്ട് ഹെവി ആയിട്ടും റിച്ച് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
വീട്ടിൽ യൂസ് ചെയ്യാം, പുറത്ത് യൂസ് ചെയ്യാം. അതുപോലെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇതിന്റെ ലൈനിങ് മെറ്റീരിയൽ വരുന്നത്. അതിന് ബോട്ടം വരെയും വരുന്നുണ്ട് അല്ലേ? ഏകദേശം ബോട്ടം വരെയും വരുന്നുണ്ട്.
അതെ ഉം.
അപ്പൊ ചെസ്റ്റിൽ വരുന്ന വർക്കെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലും വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് കൈ നല്ല അത്യാവശ്യം ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബോട്ടത്തിലെ വർക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ അല്ലേ?
അതെ, അതായത് ഈ ഒരു കളർ എന്ന് പറഞ്ഞാലേ എല്ലാ കളറുകാർക്കും,
അടിപൊളി വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മാച്ച് ആവും. ഈ ഒരു കളർ എന്നല്ല, അതെ, നമ്മൾ ഇന്ന് കൊണ്ടുവന്ന ഡാർക്ക് ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കറുത്ത ആൾക്കാരാണെങ്കിലും ഇരുനിറാണെങ്കിലും വെളുത്ത,
എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റുമാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാ, റേറ്റ് ആണ് എല്ലാറ്റിനും മെയിൻ അല്ലേ?
പ്രത്യേകിച്ച് പറയാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളറ്.
അതെ, ജംഷിക്ക്
കുറേ ഡ്രസ്സ് ഉണ്ട് ഈ ഒരു കളറിലല്ലേ.
ഈ ഒരു കളറിലല്ലേ നല്ല കളറാണ് കേട്ടോ. ആർക്കിട്ടാലും നന്നായിരിക്കുന്ന ഒരു കളറാണ്. ഇതിനെ മാത്രം പൊങ്ങിച്ച് പറയല്ല, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതുണ്ടോ ഫ്ലോറിൽ പ്രിന്റ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ്, നല്ല വലിപ്പമുള്ള ഷോളാണ്. നല്ല ഇഷ്ടം പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പൊ നെക്സ്റ്റ് അതിന്റെ പാന്റ് കൂടി നോക്കി വന്നാലോ.
ഓക്കെ, പാൻറ് പ്ലാസോ.
പാന്റ് കേട്ടോ, നല്ല സൈസുള്ള പാന്റാണ്. ഹിപ് സൈസ് ഒക്കെ നല്ല വണ്ണമുണ്ട്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ജംഷി? സൂപ്പർ ആയിട്ടുള്ള നല്ല എലാസ്റ്റിക് ഒക്കെ, നല്ല സ്ട്രെച്ചബിൾ എലാസ്റ്റിക്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല മെറ്റീരിയൽ എക്സ്ട്രാ വിട്ടിട്ടുണ്ട് അല്ലേ? നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബോട്ടത്തിലൊരു വർക്കൊക്കെ വെച്ച് പ്ലാസ പാന്റാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു ത്രീ പീസിന്റെ സെറ്റ് നമ്മൾ മുന്നൊക്കെ വിറ്റത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ സെയിൽ ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ക്വാളിറ്റി നല്ല കൂടുതലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പീകോക്കിൽ പെട്ടൊരു കളറാണ്.
പീക്കോക്ക്.
ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഒരു കളർ മാത്രമല്ല ഇതിൽ മെച്ചം, എല്ലാ കളറും കണ്ടില്ലേ?
ഓ സൂപ്പർ.
ഇത് കവർന്ന് എടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു അതെ നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ച് കാര്യങ്ങൾ, മോഡലൊക്കെ കണ്ടില്ലേ എത്ര ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ?
നല്ലൊരു വൃത്തിയുണ്ട് അല്ലേ, നല്ലൊരു ഫിനിഷിങ് ഉണ്ട്. അതെ. ഉം.
നല്ല രസത്തിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ ഷോളും പാന്റും എല്ലാം കൂടി വരുമ്പോ ഒരു ഒത്തൊരുങ്ങിയ സെറ്റാണ്. ആർക്കും മാച്ച് ആവും കേട്ടോ അല്ലേ?
ഉം.
കുറെ പേര് കുറച്ച് തടിയുള്ളവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പീസ് എന്താ വന്നില്ല, അത് ലൈനിങ് വെച്ച പീസ് വന്നില്ല എന്ന്. എല്ലാ പീസും വന്നിട്ടുണ്ട് അല്ലേ? ഏകദേശം സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അളന്ന് തരാൻ പറ്റും നമ്മളെ കൊണ്ട്.
ഉം, ഉം, അതെ
നിങ്ങൾക്ക് എത്ര സൈസ് വേണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു ടു എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണ്.
അതെ,
പാറ്റേൺ പ്രകാരം ത്രീ എക്സ് എൽ ആണ്, പക്ഷെ സൈസ് ഉണ്ട് അല്ലേ?
സൈസ് ഉണ്ട്, ഫോർ എക്സൽ ആണ്.
സൈസ് ഉണ്ട്. അപ്പോൾ ഇത് വലിയ ടൈപ്പ് വാങ്ങിയിട്ട് നിങ്ങൾ ഷേപ്പ് ചെയ്യണോണ്ട് എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ധാരാളം നടക്കുമ്പോൾ തടയാതെ വട്ടം കിട്ടും അല്ലേ? ബോട്ടത്തിൽ നിങ്ങൾക്ക് വട്ടം കിട്ടും. അതാണ് ഈ ഒരു വലിയ സൈസ് വാങ്ങി ഷേപ്പ് ചെയ്യുന്നതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. പിന്നെ ഈ വലിയ ഷേപ്പ് വലിയ ടൈപ്പ് വാങ്ങി ഷേപ്പ് ചെയ്യുമ്പോൾ എങ്ങനെ ഷോൾഡർ സെറ്റ് ആകുമെന്ന് നിങ്ങൾ വിചാരിക്കും. ഷോൾഡർ നോർമൽ സ്റ്റൈലിലാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാച്ച് ആകുന്ന ഒരു മോഡലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റിലെ വർക്ക് എല്ലാവരും കണ്ടല്ലോ. അതുപോലെ തന്നെ ബോട്ടത്തിലും വർക്ക് ഉണ്ട്. വിത്ത് ലൈനിങ് ഒക്കെ നല്ല എക്സ്ട്രാ എക്സ്ട്രാ ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഒക്കെ സൂപ്പർ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്കിനിയിപ്പോ ഷോള് എല്ലാ പീസും ഞാൻ കാണിക്കാൻ കാരണം നമുക്ക് ഇത് ഫോട്ടോസ് ചോദിക്കണ്ട അല്ലെ, എല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഫോട്ടോസ് വേണമെങ്കിൽ അതെ നാല് കളർ തന്നെയാണ് കേട്ടോ ഉള്ളത്.
സ്ക്രീൻഷോട്ട് വന്നാൽ മതി. നാല് കളറ് തന്നെ ഉള്ളത്.
എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും. ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. കിടുക്കാച്ചി പീസാണ്. നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള ഷോള് പട്ടീസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതില് അടിപൊളിയായിട്ട് ചിലതിൽ പട്ടീസ് വെച്ചിട്ടുണ്ട്, ചിലതിൽ ഓവർലോക്കാണ് ചെയ്തിട്ടുള്ളത് ഷോളിൽ കേട്ടോ.
ടു സൈഡാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ
എല്ലാം കൊണ്ടും ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുണ്ട്.
അതെ സൈസുള്ള പാൻ്റ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പാൻ്റ് ഉണ്ട്.
അതെ
മെറ്റീരിയലും കിടുക്കാച്ചി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയലാണ്. എന്താ പറയുക, നെക്സ്റ്റ് കോഫി ബ്രൗൺ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ.
അതെ.
എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്.
ഓ,
കവർന്ന് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ ഫിനിഷിങ് അറിയുന്നത് കേട്ടോ.
നല്ല രസം.
അത്രയും നല്ല ഫിനിഷിംഗ് ഉള്ളൊരു മോഡലാണ്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല എക്സ്ട്രാ പെർഫെക്റ്റിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ കഴുത്തൊക്കെ കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്തതിന്റെ ഒരു മേൽ മേൽക്കോട്ട് അടിച്ചിട്ടുണ്ട് അല്ലേ.
ഉം ഉം.
അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് അപ്പോൾ വരുന്നത്. ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റിച്ചിങ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റും ഷോളും എല്ലാം കൂടി വരുമ്പോൾ കോഫി ബ്രൗണൊക്കെ നല്ല കിട്ടി കളർ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
അതെ, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുള്ള കളർ. ചില കളർ ലൈറ്റ് ഷെയ്ഡ് പോലെ വരും, പക്ഷെ ഇതൊക്കെ നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
ഉം.
ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിത്ത്
നിങ്ങൾക്ക് ഇല്ലാത്ത കളർ സെലക്ട് ചെയ്യാം അല്ലേ?
അതെ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് സെലക്ട് ചെയ്യുക.
ഇഷ്ടം.
അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് അൺലിമിറ്റഡ് ആയിട്ട് പീസുകളുണ്ട്.
എല്ലാ കളറും ഭംഗിയുണ്ട്.
എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും അല്ലേ.
അതെ.
എന്താ പറയാ, അടിപൊളിയായിട്ടുള്ള ഷോള്. ഷോളൊക്കെ എനിക്ക് വർണ്ണിക്കാൻ സമയമില്ല കേട്ടോ, അത്രയും അടിപൊളിയാണ്. നല്ല തലയിലിട്ടാ നിൽക്കുന്ന ഷോളാണ്. പ്രത്യേകിച്ച് പറയാ, വഴുതി പോണ ഷോളല്ല, തലയിലിട്ടാ നിൽക്കുന്ന ഷോളാണ്. അതുപോലെ തന്നെ നമുക്ക് പാറ്റേൺ അടിപൊളി സ്റ്റൈലാണ് കേട്ടോ, സൂപ്പർ ലുക്കാണ് അല്ലേ.
ഉം.
അത് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. നല്ല അടിപൊളി ഓഫർ തന്നെയാണ് ആയിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്നത് അല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. അത് ബ്ലാക്ക് ആണ്. ഇതിപ്പോ ഇങ്ങനെ കവറിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ഒരു വൃത്തി തോന്നില്ല, പക്ഷെ കവറിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സ്റ്റാൻഡേർഡ് തന്നെ മാറും കേട്ടോ.
വാവ്, സൂപ്പർ.
അടിപൊളി കളറാണ് കേട്ടോ. കളർ ചാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലൂമിങ് ബ്ലാക്ക് ആണ്.
എല്ലാ കളറും ഇതിൽ ഭംഗിയുണ്ട്.
അതെ, ഒന്നിനൊന്ന് മെച്ചമാണ്. അതിന്റെ കഴുത്തൊക്കെ കണ്ടില്ല എത്ര ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, നല്ല ഭംഗിയാണ് കേട്ടോ.
എന്തൊരു ഭംഗി.
അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോളും പാൻറ്റും കൂടി വരുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ.
ഷോപ്പിൽ പോയാലൊന്നും ഈ ഒരു സൈസ് കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അതെ, അതെ, വലിയ സൈസാണ് കേട്ടോ.
അതെ, ഫോർ വരെ, ഫോർ എക്സൽ ഉണ്ട് അല്ലേ?
വലിയ സൈസ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അടിപൊളി സൈസാണ്. എന്താ അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഫോറ് ഫൈവ് വരെയൊക്കെ ഉണ്ടാവും തോന്നുന്നു.
അതെ, നിങ്ങൾക്ക് സൈസ് എത്ര ആണെങ്കിലും നിങ്ങൾ എത്ര തടിയാണെങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഒന്ന് അളന്ന് നോക്കാം അല്ലേ.
ഞാൻ ജസ്റ്റ് ഒന്ന് ടേപ്പ് എടുത്തിട്ട് വരാം, ഒന്ന് അളവ് നോക്കാം അല്ലേ?
അപ്പോൾ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം അല്ലേ. നമ്മൾ സൈസ് ഇപ്പൊ ഇതിൽ തന്നെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും എത്രയാണ് സൈസ് വേണ്ടത് എന്താണെന്നുള്ളത്. നമ്മൾ ഒരു കൈക്കുഴിന്ന് കണ്ടില്ലേ, ഒരു കൈക്കുഴിന്ന് മറ്റൊരു കൈക്കുഴിക്ക് അളക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അതിന്റെ സൈസ് അറിയുന്നത്. ചിലവര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് അളക്കുക എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മൾ അളക്കണത് കണ്ടോ, ഒരു കൈക്കുഴിന്റെ ചോട്ടുന്ന് മറ്റൊരു കൈക്കുഴിന്റെ അടുത്തേക്ക് നമ്മൾ അളക്കുകയാണ്. അപ്പൊ ഇരുപത്തി അഞ്ചാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
അതെ, ഫൈവ് വരുന്നുണ്ട്.
ഇരുപത്തഞ്ച് സൈസ് എന്ന് പറയുമ്പോൾ ഫൈവ് എക്സൽ ആയി. അതേ സമയത്ത് ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഫോർ എക്സൽ, ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ത്രീ എക്സൽ, ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഡബിൾ എക്സൽ, ഇരുപത്തൊന്ന് ഏകദേശം ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് വരുമ്പോൾ എക്സൽ ഡബിൾ എക്സൽ എന്ന് വരും കേട്ടോ.
ഡബിൾ എക്സൽ, ഡബിൾ എക്സൽ വരും.
ഓക്കെ അല്ലേ?
ഉം.
അപ്പോൾ ഇതാണ് ഇതിന്റെ അളവെന്ന് പറയുന്നത്. പിന്നെ ഇറക്കത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ത്രീ ഫോർത്ത് കൈയൊക്കെ അത്യാവശ്യം നല്ല ഇറക്കമുണ്ട് കേട്ടോ. അതൊക്കെ ഏകദേശം നല്ല ഇറക്കമുണ്ട്.
ഇനി ഇറക്കം
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇറക്കമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അളന്ന് പറയാം എത്ര ഇറക്കം വരുന്നുണ്ടെന്നുള്ളത്.
നാൽപ്പത്തി ആറോളം വരുന്നുണ്ടോ?
ഉം നാൽപ്പത്താ
നാൽപ്പത്തി അഞ്ച് എക്സ് നാൽപ്പത്തി അഞ്ചിൽ കവിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ സെറ്റ് തന്നെ.
പ്ലാസോ പാൻ്റ് ആയതുകൊണ്ട് ഇറക്കം അത്രേ വരുള്ളൂ.
ഇറക്കം ഇറക്കം നാൽപ്പത്തഞ്ച് മതിയാവും കേട്ടോ. അല്ല, ഇറക്കം നാൽപ്പത്തഞ്ച് ടോപ്പിന് മതിയാവും അല്ലേ?
അതെ. ഉം.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല ഷോളൊക്കെ കണ്ടില്ലേ, നല്ല കിടുക്കാച്ചാണ് കേട്ടോ. ഇനിയിപ്പോ ഒന്നും പറയാനില്ല ഷോളിനെ കുറിച്ച്, അത്രയും നല്ല ഷോളാണ്, തലയിലിട്ടാ നിൽക്കുന്ന ഷോൾ കൂടിയാണ്. അപ്പോൾ അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ള ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിൽക്കുന്നതാണ്. നല്ല കിടുക്കാച്ചി ഓഫറാണ്. അൺലിമിറ്റഡ് ആയിട്ട് ഇപ്പൊ നമ്മളെടുത്ത് പീസിന്റെ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
അതുപോലെ തന്നെ ഒരുപാട് പേര് സെയിൽസിനായിട്ടും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ശ്രമിക്കുന്നവരൊക്കെ നമ്മളടുത്ത് ജംഷനെ വിളിച്ച് ചോദിക്കുക, എന്താ കാര്യങ്ങൾ, എത്ര രൂപയ്ക്ക് എടുക്കണം എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പീസ് അയച്ചു തരുന്നതാണ് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പോ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതാ മഴക്കാലമൊക്കെ സ്റ്റാർട്ടായി, എല്ലാവർക്കും തുണി അത്യാവശ്യമാണ്. ഊണും ഉടുപ്പും എന്നും അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളൊരു ഡ്രസ്സ് കച്ചവടം ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം വരില്ല എന്തായാലും. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യാൻ ശ്രമിക്കണം അല്ലേ?
അതെ.
പകുതിയിൽ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും വിജയം ഉറപ്പാണെന്നുള്ളത് തന്നെ ധൈര്യസമേതം മുന്നോട്ട് വരിക.
അത് ഏത് കാര്യമാണെങ്കിലും
അതെ, ഏത് കാര്യമാണെങ്കിലും ധൈര്യസമേതം മുന്നോട്ട് വരിക, ലക്ഷ്യത്തിലേക്ക് എത്തണം.
നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തണം.
ഞങ്ങളിനിപ്പോ അടുത്ത ലക്ഷദ്വീപിലേക്ക് എത്തും. കുറെ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ പ്ലാസ പാൻ്റാണ്, അടിപൊളിയാണ്. അപ്പൊ എന്തായാലും സൂപ്പർ കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വരിക. ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന്റെ സെറ്റാണ്, നല്ല വലിയ സൈസാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ ആയിരത്തി ഒരുന്നൂറേ ഉള്ളൂ അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. ഇതൊക്കെ ഡെയിലി വെയർ ആണ് കേട്ടോ. ഡെയിലി വെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റിയ നാല് പീസ് ആയിരത്തിന്റെ അല്ലേ?
അതെ.
നാല് പീസ് ആയിരം രൂപയുള്ളൂ. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നാല് പീസ് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ത്രീ എക്സൽ സൈസ് ഉണ്ട്.
ത്രീ എക്സൽ സൈസ് ഉണ്ട്.
ടു ഈ ത്രീ എക്സൽ എന്ന് പറയുമ്പോൾ നമ്മൾ പരമാവധി ടു എക്സൽ കൊടുക്കുന്നത് കേട്ടോ. അത് പ്രത്യേകിച്ച് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്.
അല്ല, ത്രീ എക്സിലാർക്ക് ഇത് പറ്റും, എക്സിലാർക്ക് ഷേപ്പ് ചെയ്തിട്ട് ഇടാൻ പറ്റും.
അതെ അതെ, ഈ ത്രീ എക്സൽ ടൈപ്പ് എടുത്തു കഴിഞ്ഞാൽ ടു എക്സലാർക്ക് അതൊന്ന് വാഷ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അല്ലേ മാച്ച് ആവും കേട്ടോ.
ഉം.
അത് വാഷ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സ് ആണെങ്കിലും നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്താൽ കറക്റ്റ് ആയിരിക്കും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ ജംഷി?
ഉം.
അതും പ്രത്യേകിച്ച് ഇപ്പോൾ വരുന്ന മെറ്റീരിയൽസ് റയോണിൽ കോട്ടണിലൊക്കെ പെട്ട മെറ്റീരിയൽസ് മാക്സിമം നിങ്ങളൊരു വാഷ് കഴിഞ്ഞതിന് ശേഷം ഷേപ്പ് ചെയ്താലാണ് നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കറക്റ്റ് ഫിറ്റ്നസ് വരുള്ളൂ അല്ലേ?
സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. അപ്പോൾ ഇതാണ് അതിന്റെ ഓരോ മോഡലുകൾ കേട്ടോ. നോക്ക്, കിടുക്കാച്ചി പീസാണ്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാം. ഇതുണ്ടോ, നല്ല നല്ല കളേഴ്സാണ്. നാല് പീസ് ആയിരം രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
ഇതുണ്ടോ, ഓരോ പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നാല് പീസ് ആയിരം രൂപേൻ്റെ പീസാണ് കേട്ടോ. അതാണ്ടോ ഒരു പീസ്, ഇതൊരു പീസ് അല്ലേ?
ഉം.
ഇങ്ങനത്തെ ഓരോ മോഡലുകളും വരും. നിങ്ങൾക്ക് എത്ര പീസ് വേണം പറഞ്ഞാലും നമ്മൾ അയച്ചു തരും. കളർ സെലക്ഷൻ ചെയ്യാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമായി അല്ലേ?
ഉം.
അതുപോലെ തന്നെ നാല് പീസ് ഇതെടുത്ത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം പലാസ പാൻറ്റോ ലെഗിനോ ജഗിനോ എന്ത് വേണമെങ്കിലും നമ്മൾ ഇതിനോടൊപ്പം വെച്ച് അയച്ചു തരും. അത് മൂന്ന് പീസിന് വെറും അഞ്ഞൂറ് രൂപയുള്ളൂ. പ്ലസ് കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ വരും അല്ലേ? ഓക്കെ അല്ലേ? നമ്മൾ ജസ്റ്റ് ഒരു പീസ് നോക്കിയാലോ. അടിപൊളി കളറും അടിപൊളി പാറ്റേണും ആണ് കേട്ടോ. അത് സൂപ്പറായിട്ടുള്ള എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും. ഇത് വന്ന് അമ്പർലയാണ് തോന്നുന്നു അല്ലേ?
അതെ,
അമ്പർല മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി പീസാണ്. അല്ല ഫിറ്റ് അമ്പർലയാണ് അല്ലേ?
അമ്പർലാണ്.
കണ്ടില്ലേ, നല്ല പീസാണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. മെറ്റീരിയലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ പീസിന്റെ റേറ്റ് നാലെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ അല്ലേ ജംഷി?
ഉം.
നാല് പീസ് ആയിരം രൂപ എന്ന് പറയുന്നത് നമ്മൾ ക്വാളിറ്റി മോശമായതുകൊണ്ടല്ല കേട്ടോ. നല്ല അടിപൊളി പീസാണ്. കുറെ കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്സ് ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? നമ്മൾ നമ്മൾ ഓരോ
ഇത് ചിലത് സൈസ് കുറച്ച് കുറവായിരിക്കും. ഇത് ഡബിൾ എക്സലായിരിക്കാൻ പറ്റുള്ളൂ.
അതെ ചിലത് അത് നമ്മൾ
ചിലത് ത്രീ എക്സലോളം നല്ല വലിപ്പം വരുന്നുണ്ട്.
വലുപ്പം വരുന്നുണ്ട് കണ്ടോ.
ഇത് ഡബിൾ എക്സലായിരിക്കാൻ പറ്റുള്ളൂ. ത്രീ എക്സൽ സൈസ് ഉണ്ടെങ്കിലും ഡബിൾ എക്സലായിരിക്കാം.
ഡബിൾ എക്സലുകാർക്ക് പറ്റുള്ളൂ, ഡബിൾ എക്സലുകാർക്ക് പറ്റും, എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും പറ്റുന്ന പീസാണ് അല്ലേ?
പക്ഷെ ഇതെല്ലാം ത്രീ എക്സലായിരിക്കും പറ്റും.
അതെ, നിങ്ങൾ സൈസ് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും അല്ലേ?
അതെ, ആ
ഏത് സൈസാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് അയച്ചു തരും. ഇത് കണ്ടോ, ഇതും ത്രീ എക്സലിന്റെ തന്നെയാണ് ടാഗ് വരുന്നത്. പക്ഷേ ഇത് വന്നിട്ട് ത്രീ എക്സലുകാർക്ക് ഷാർപ്പായി യൂസ് ചെയ്യാൻ പറ്റും, ടു എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ
അതേ സമയത്ത് ഇതിൽ വന്നിട്ട് നമുക്ക് ത്രീ എക്സലാണ് ടാഗ് വരുന്നത്. പക്ഷെ ഡബിൾ എക്സലുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ. ഉം.
ഓക്കെ അല്ലേ ജംഷി? അപ്പൊ ഇതുപോലത്തെ മോഡലുകളൊക്കെ നമ്മുടെ അടുത്ത്
ഉം. ഇനിയിപ്പോൾ ഫോറുണ്ട്. അത് ആയിരത്തി ഒരുന്നൂറ് രൂപ ആകും നാലെണ്ണത്തിന്.
അതെ ഫോർ എക്സൽ ഉണ്ട്. ഫോർ എക്സ് നിങ്ങൾ സൈസ് പറഞ്ഞ് ചോദിച്ചാൽ മതി.
ത്രീയും ഫോറും വേണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് നോക്കിയാൽ.
ഒരു അമ്പത് രൂപ നൂറ് രൂപേന്റെ മാറ്റമേ വരുള്ളൂ.
അതെ.
അൺലിമിറ്റഡ് ആയിട്ട് പീസുകൾ അയച്ചു തരും അല്ലേ? നാല് പീസിന് ഇതിപ്പോൾ ആയിരം രൂപയാണെങ്കിൽ അത് ആയിരത്തി ഒരുന്നൂറ് രൂപ വരും. അത്രയും മാറ്റം വരുള്ളൂ. നൂറ് രൂപ കൂടുതൽ വരും. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് ഈ പറയുന്നതൊക്കെ. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റിൽ വഴിയാണ് അയച്ചു തരുന്നത്. ഓൺലൈൻ വഴി ഏത് ഓൺലൈൻ പേയ്മെന്റും സ്വീകരിക്കുന്നതാണ് അല്ലേ?
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ വീട് പാലക്കാട് കൊടുന്തിരപ്പുള്ളി എന്നുള്ള സ്ഥലത്താണ്, ഷോപ്പും അതുപോലെ തന്നെ കൊടുന്തിരപ്പുള്ളി എന്നുള്ള സ്ഥലത്താണ് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പൊ എല്ലാ വിശദാംശവും നമ്മളിതിൽ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്.
വിശദാംശം.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ?
ഉം.
നാല് പീസ് എത്ര? ആയിരം രൂപ അല്ലേ?
ഉം.
ത്രീ എക്സിൽ നാല് പീസ് ആയിരം രൂപ. ഫോർ എക്സിൽ ഒക്കെ വരുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറ് രൂപ വരും കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ്.
നാല് പീസിനാണ്. സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി അല്ലേ, പറഞ്ഞു തരും.
ഉം. ഇത് ഡബിൾ എക്സിൽ ടാഗ് ഉണ്ട്.
ഇത് ഡബിൾ എക്സിൽ ടാഗ് ഉണ്ടെങ്കിലും എക്സൽ ആർക്കേ സൂട്ട് ആവുള്ളൂ, എൽ ആർക്കും സൂട്ട് ആവും അല്ലേ?
ഉം.
കളറൊക്കെ നല്ല കിടുക്കാച്ചി കളറാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
കോട്ടൺ ആണ്.
അതുണ്ടോ കളറൊക്കെ പറഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടി.
മൂന്നെണ്ണം ആയിരം രൂപയാണ് അല്ലേ റേറ്റ്?
അതെ, മൂന്ന് പീസ് ആയിരം രൂപ. നല്ല കോട്ടൺ ആണ് കേട്ടോ. അതുണ്ടോ, ഇതൊക്കെ ഓരോ കളേഴ്സാണ്. അതുണ്ടോ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. നമ്മൾ ഓരോ കളറായി നോക്കിയാലോ.
ഉം.
ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് അല്ലേ?
ഉം.
ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഒരു കളർ നോക്കാം. നമ്മൾ ഓരോ വീഡിയോസിലും ഒരുപാട് ഐറ്റംസുകൾ കാണിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പ്രയാസം ഉണ്ടാവും. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില കുറവുള്ള പീസും ഉണ്ട്, വില കൂടുതലുള്ള പീസും ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് സൈസ് വരുന്നത്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അല്ല സോറി എൽ ആർക്കും എക്സൽ ആർക്കും.
ഡബിൾ എക്സിൽ ടാഗ് ഉണ്ട്. പക്ഷെ നമ്മൾ എക്സിൽ എല്ലാവർക്കാണ് കൊടുക്കണത്.
അതെ, നമ്മൾ ഇതിപ്പോ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡബിൾ എക്സൽ എന്ന് തോന്നും അല്ലേ?
ഉം.
ഡബിൾ എക്സൽ ചിലപ്പോൾ ഡബിൾ എക്സൽ ആറെ എടുത്താൽ സെറ്റ് ആവുമോ? സെറ്റ് ആവില്ല, ഒരിക്കലും സെറ്റ് ആവില്ല. അപ്പൊ നമ്മൾ സൈസ് പറയണത് കറക്റ്റ് ആയിട്ടാണ് പറയണത് കേട്ടോ. ഇത് വന്ന് എക്സൽ ആർക്കും എൽ ആർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാല് മൂന്ന് പീസ് ആയിരം രൂപ അല്ലേ ജംഷി?
ഉം.
ഒരു പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
കണ്ടോ, അടിപൊളി കളറാണ്.
കളറെല്ലാം അടിപൊളിയാണ്.
ഒരു പീസ് എടുത്താലും മുന്നൂറ്റി, അതെ നേരത്തെ നമ്മൾ നാനൂറ്റി അമ്പത് രൂപ പറഞ്ഞാണ്, ഇപ്പൊ നമ്മൾ റേറ്റ് കുറച്ച് ഒരു പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
മെറ്റീരിയൽ കോട്ടനുമാണ്.
ഓക്കെ അല്ലേ? അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല സൈസ് എന്ന് പറഞ്ഞാൽ എക്സലാർക്കും എല്ലാവർക്കും മാച്ച് ആവും. നെക്സ്റ്റ് പീസ് മൂന്ന് പീസ് ആയിരം രൂപ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് പറയുന്നുണ്ട്, മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വേണമെന്നുള്ളവർ വേഗം തന്നെ എടുക്കുക. അടിപൊളിയായിട്ടുള്ള പീസുകളാണ്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് തരാൻ പറ്റും. പ്ലസ് ഇതിൽ നെക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റൈലാണ് നെക്കൊക്കെ. പിന്നെ ഐനെക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ ജംഷി?
അതെ.
ഈ വക്കീലുമാർ കോട്ടിട്ട പോലെ ഉണ്ടാവും. നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ്.
ഉം, നല്ല ഒതുങ്ങി നിൽക്കുമല്ലോ ഫ്രണ്ടെല്ലാം.
അത് ഒതുങ്ങി നിൽക്കും, നല്ല കഴുത്തൊക്കെ അടഞ്ഞു നിൽക്കും കേട്ടോ. സൂപ്പറായിട്ട് നല്ലൊരു എക്സിക്യൂട്ടീവായിട്ട് ഇട്ടിട്ട് പോവാ അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള നല്ല കളർ ചാറ്റും വരുന്നുണ്ട്. നാല് കളർ എന്ന് പറഞ്ഞാൽ നാലും കിടുക്കാച്ചി കളറാണ്. നിങ്ങൾക്ക് മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. ഒരു പീസ് എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മളുടെ എന്നും കാണിക്കുന്ന ഫേവറേറ്റ് ഐറ്റംസ് അഞ്ച് പീസ് ആയിരം രൂപയുള്ളൂ.
ആയിരം.
അഞ്ച് പീസ് ആയിരം രൂപയ്ക്കാണ് കേട്ടോ. അഞ്ച് പീസ് ആയിരം രൂപയാണ്. അങ്ങനെ സെറ്റ് സെറ്റായിട്ട് അയച്ചു തരും അല്ലേ? ഓക്കെ അല്ലേ?
ഉം, ഉം,
അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അഞ്ച് പീസ് ആയിരം പറയുമ്പോൾ ഇതിപ്പോ നിങ്ങൾക്ക് നാല് കളറേ വരുന്നുള്ളൂ. ഇതിന്റെ വേറെ മോഡൽ വേണമെങ്കിൽ ഒന്ന് വെച്ച് തരും, അല്ലെങ്കിൽ ഡെയിലി വെയർ ടോപ്പ് ഒന്ന് വെച്ച് തരും അല്ലേ?
ഉം.
ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊരു കളറ്,
മെറൂണ്, ഗ്രീന്, ബ്ലാക്ക്, കരിനീല.
അതെ, ഇങ്ങനെ ഒരു നാല് കളറാണ് ഇതിൽ വരുന്നത്. അപ്പൊ ആയിരം രൂപയുള്ളൂ കേട്ടോ. കളറുകളൊക്കെ തന്നെയാണ് അല്ലേ?
ഉം.
ഇനിയിപ്പോ നാല് പീസ് ഇതെടുത്തിട്ട് നിങ്ങൾ ഒരു പീസ് ഡെയിലി വെയർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
അഞ്ച് പീസ് ആയിരം രൂപയുള്ളൂ. എന്തായാലും മെച്ചം തന്നെയാണ്. ഒരു പീസ് സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും അല്ലേ?
അതെ.
ഒരു പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും. സൈസ് എന്ന് പറഞ്ഞാൽ എക്സലാർക്കും Double എക്സലാർക്കും use ചെയ്യാൻ പറ്റും കേട്ടോ.
Double X L. Three X L tag ഉണ്ടെങ്കിൽ നമ്മൾ റയോണാണ്, ജസ്റ്റ് ഒന്ന് ചുരുങ്ങി പോകുമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ തരുന്നത്.
എക്സലാർക്ക് ഡബിൾ എക്സലാർക്ക് യൂസ് ചെയ്യാം. അതെ, സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും. അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയുള്ളൂ. എന്തായാലും മെച്ചം തന്നെയാണ് അല്ലേ?
ഉം.
അപ്പോൾ ഇതിന്റെ പീസുകളൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിൽ കാണിച്ചുകൊണ്ട് തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ. കളേഴ്സൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളടുത്തുള്ളത് കിഡ്സിന്റെ ഐറ്റംസ് മുതൽ വലിയവന്റെ ഐറ്റംസ് വരെ എല്ലാ ഐറ്റംസും തന്നെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഇടുന്നുണ്ട് അല്ലേ?
ഉം.
വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എപ്പോഴും നമ്മളടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.